അസ്സലാമു അലൈക്കും, welcome back to my channel. Qatar വിശേഷങ്ങൾ പകുതി ഇട്ടിട്ട് പോയതല്ല, ഞാൻ കുറേ ദിവസമായി എപ്പോഴും പറയുന്ന പോലെ ഭയങ്കര ബിസി ആയിപ്പോയി. ഒരു വീഡിയോ മാത്രം ഇട്ടിട്ട് പോയതാണ്. ഇപ്പോൾ ഖത്തറിൻ്റെ നെക്സ്റ്റ് വീഡിയോ ആണ്. അതായത് നമ്മൾ അവിടെ എത്തിയിട്ടുള്ള പിറ്റേന്നത്തെ ദിവസം രാവിലെ ഹസ്ബൻഡിൻ്റെ ബ്രദർ അരിസ്കാക്ക പോകുമ്പോൾ അരിസ്കാക്കേൻ്റെ കമ്പനി കാണാൻ വേണ്ടിയിട്ട് ഞാനും ഹസ്ബൻഡും പിന്നെ റംസിയും പോയി, അരിസ്കാക്കൻ്റെ മോളും. എൻ പി പി എഫ് എന്നാണ് കമ്പനീൻ്റെ പേര്. അതായത് ടെർമോക്കോൾ, ടെർമോക്കോളിനെ കൊണ്ട് ഇതാക്കണ്ട സംഭവങ്ങളുണ്ടാക്കി. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്ന ഞനക്ക് ശരിക്കും അത്ഭുതം തോന്നിപ്പോയി ടെർമോക്കോളിനോട് ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുമെന്ന് കണ്ടിട്ട്. ഞാൻ വിചാരിച്ചു സാധാരണ നമ്മുടെ ടെർമോക്കോൾ എങ്ങനെയാണ്, സാധാരണ എന്തോ ഗിഫ്റ്റെല്ലാം പൊതിഞ്ഞിട്ടോ ഗിഫ്റ്റ് ഇങ്ങനെ അതൊരു പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും പാത്രങ്ങൾ അങ്ങനെയല്ലല്ലേ കാണൽ, അതിനെക്കൊണ്ട് ഇങ്ങനെ രൂപങ്ങളെല്ലാം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് എൻ്റെ ഫസ്റ്റ് എൻ്റെ ഒരു അറിവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ കമ്പനി കാണാൻ പോയത് തന്നെ. നമ്മൾ രാവിലെ അവിടെ എത്തിയതാ. അങ്ങനെ ടെർമോക്കോളിന് വെറുന്തോ പറയും, എനിക്ക് അതിൻ്റെ മറന്നുപോയി. അത് പിന്നെ അങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്നെല്ലാം ശരിക്കും കാണിക്കുന്നുണ്ട്. ഇത് ആ ഒരു സംഭവം ഒരു പൊടി പോലത്തെ സാധനമാണ് കേട്ടോ ഇടുന്നത്. അതിപ്പോൾ ഈ ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്ര ഹൈറ്റുള്ള ടെർമോക്കോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ശരിക്കും വോളെല്ലാം മതിലെല്ലാം ഇതിനെ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ബിൽഡിങ്സ്, ചില ബിൽഡിങ്സിലും ഓരോ സ്ഥലത്തിലും മതിലുകളൊക്കെ അവിടെ ഒന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ടെർമോക്കോളിനെ കൊണ്ട് കുറേ സംഭവങ്ങൾ ചെയ്ത് കണ്ടിട്ടുണ്ട്. അതെന്ന് അസ്കാക്ക ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠന്, മറ്റേത് അനുജനാണ്, കസിൻ ബ്രദറാണ്. അങ്ങനെ ഓരോ സ്ഥലവും ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും ഞാൻ വണ്ടറടിച്ചു എന്ന് പറയാം. ശരിക്കും ഷാർജയിൽ സോറി ഖത്തറിൽ പോയിട്ട് ശരിക്കും ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ഈ കമ്പനി കാണാൻ പറ്റിയത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് പേര് നെക്സ്റ്റ് വീഡിയോന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരുപാട് എന്തൊക്കെയോ ബിസി ആയിപ്പോയി. പിന്നെ ഒന്നാമത് വെക്കേഷൻ വന്നുകൊണ്ട് പിന്നെ മിച്ചും സിയും എല്ലാവരും നാട്ടിലുണ്ട്. ഇത് ഈ ഒരു പൊടിയില്ലേ, ഈ പൊടി ആ ആ ഒരു ഇതിലിട്ടിട്ട് ഇതിങ്ങനെ ഒരു തിളക്കുന്ന പോലെ കാണുന്നില്ല ശരിക്കും. ഇതാ കണ്ട, അതങ്ങനെ വർക്ക് ചെയ്തിട്ട് എന്തെല്ലോ ഇങ്ങനെ മേലെ കുഴലോട്ടെല്ലാം പോയിട്ട് ഈ സംഭവമാണ് ഒരു പൊടി പോലത്തെ സാധനം, അതാണ് ഈ ടെർമോക്കോളായിട്ട് മാറുന്നത്. ശരിക്കും എന്തൊരു അത്ഭുതമല്ലേ കണ്ടുപിടുത്തങ്ങളെല്ലാം നോക്കിയാൽ, അതിൻ്റെ മെഷീനറീസും കാര്യങ്ങളെല്ലാം ഇതങ്ങളിങ്ങനെ നോക്കിക്കോ. ഹാരിസ് കാക്ക കമ്പനിയിലുള്ള ഓരോ സ്ഥലവും നമുക്ക് നല്ല ഡീറ്റെയിലായിട്ട് കാണിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞാന്ന് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഒന്നും എൻ്റെ മെമ്മറിയിൽ ഇപ്പം ഇല്ല. കുറേ ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട്. അതിൻ്റെ വേസ്റ്റ് പോകുന്ന സ്ഥലവും അവിടെ ഒരു വലിയ വലിയ കുറേ ജനറേറ്റർ ഉണ്ട്. കാരണം കറണ്ട് പോകാൻ പാടില്ലല്ലോ, ഓരോന്നിങ്ങനെ ഇതാകുന്നോറും മാറി മാറി ഓണാകാൻ വേണ്ടിയിട്ടുള്ള ജനറേറ്ററും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല ഫുൾ സെറ്റപ്പിലുള്ളൊരു സംഭവം. ഇത് കണ്ട, ഇതെല്ലാം നമ്മൾ ടെർമോക്കോളിനോട് ഇങ്ങനെ ആക്കി വെച്ചു. നമ്മൾ ടെർമോക്കോളിൻ്റെ കുറേ സമയം നമ്മൾ കൂളർ ബോക്സും അങ്ങനെ ഇങ്ങനെ കാണുന്നല്ലാണ്ട് നമ്മൾ അതിനെക്കൊണ്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇതെങ്ങനെയാണ് ലാസ്റ്റ് ആ മേലെ നമ്മൾ ആ പൊടി ഇട്ടിട്ട് കണ്ടിട്ടില്ലേ, അങ്ങനെ ലാസ്റ്റ് ഇതാ ചുട്ട് വരുന്നത്, നമ്മൾ അപ്പം ചുട്ടിട്ട് ഇങ്ങനെ റെഡിയായിട്ട് വരുന്നത് ലാസ്റ്റ് ഇത് ഈ ഒരു പരുവത്തിലായിട്ട് വരും. പിന്നെ ഓരോ സൈസിനനുസരിച്ചിട്ട് അവർ കട്ട് ചെയ്യും ചെയ്യും. അങ്ങനെ അതിന് അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും. ആ അത് നേരെ ഇങ്ങനെ പൊ പൊന്തിച്ചെടുത്തിട്ട് ആ ഒരു ട്രോളി പോലത്തെ സംഭവമില്ല നമ്മൾ ഉന്തിക്കൊണ്ട് പോകുന്ന അതിലേക്ക് വെക്കുന്നുണ്ട്. എനിക്കൊന്നും ഇതെന്താണെന്നറിയില്ല. അത് അതാ അത് ക്ലോസ് ആവുന്നുണ്ട്. ആ ഇപ്പോൾ ഈ ടെർമോക്കോൾ വന്ന സംഭവം ക്ലോസായി. ശരിക്കും ഇവിടെയുള്ള ഓരോ കാഴ്ചയും എന്നെ നല്ലോണം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാധനം കണ്ടത് ഇപ്പം ഇങ്ങനെ ഇപ്പോൾ പൊങ്ങി വരുന്നത് നിങ്ങൾ നോക്കിക്കേ. എന്ത് ഹൈറ്റാണ് ഓരോ സാധനത്തിന്. കാരണം നമ്മളെ ഒരു അഞ്ചാറാൾ ഒന്നിച്ച് നിന്ന പോലത്തെ ഒരു ഹൈറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാനിങ്ങനെ താഴെ ഇത് ഭയങ്കര ഹൈറ്റിലാണ് ഉള്ളത്. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായിട്ട് നിങ്ങളാരെങ്കിലും ഇതുപോലത്തെ ഫാക്ടറിയോ കമ്പനിയോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ടെർമോക്കോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടോ? ഇത്ര ഹൈറ്റിലുള്ള ടെർമോക്കോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൽ കുതിരയിൽ ഞാൻ കുതിര കണ്ടപ്പോൾ ഞാൻ വെച്ച് ശരിക്കും സിമെൻറ്റോട് ഉണ്ടാക്കി വെച്ചത്. കാരണം ഇങ്ങനെ ഓരോ സാധനത്തിനോട് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിന് ആ ഒരു നമ്മൾ പെയിൻറ്റിങ് എന്ത് കളർ വേണ്ട ആ കളറ് ചെയ്യുന്നുണ്ട്. ഇതാ ഓരോ ഇവിടെ മൊത്തം ഉണ്ടാക്കി വെച്ച സാധനങ്ങളെല്ലാം ടെർമോക്കോളിലാണ്. ആ കണ്ട ആ ഒരു നമ്മളെന്താ പറയണ്ടേ നേർച്ചപ്പെട്ടി പോലത്തെ സംഭവമല്ലോ, പെൻഗ്വിനും എന്തെല്ലാം എന്തെല്ലാം സാധനങ്ങളാ, മാഷാ അല്ലാ. അതിനുശേഷം നമ്മളിപ്പോൾ ഇവിടുത്തെ ലോഡിങ് കാണിക്കുന്നുണ്ട്. കാരണം ഓരോ നമ്മളവിടെ നല്ല ഹൈറ്റ് ഉള്ളത്, അല്ലാണ്ട് ഇതവിടെ നല്ല വീതിയും അത്ര ഹൈറ്റ് ഇല്ലാത്ത സംഭവങ്ങളും എല്ലാം നല്ല പിന്നെ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഞാൻ തൊട്ട് നോക്കിയാൽ നല്ല ഭയങ്കര സ്ട്രോങ് ആ സംഭവം. നമ്മുടെ ടെർമോക്കോൾ എന്ന് പറയുമ്പോൾ ഒരു വെയിറ്റ് ഇല്ലാത്ത പോലത്തെ സാധനമല്ലേ, നല്ല ഇതുണ്ട്, നല്ല സ്ട്രോങ് ഉണ്ട് സാധനം. അങ്ങനെ ലോഡിങ് കണ്ടതിന് ശേഷം മേലെ ഹാരിസ് കാക്കാൻ്റെ ഓഫീസ് കാണാൻ വേണ്ടിയിട്ട് മേലെ പോയി. മേലെ അവിടെ മൂന്നാല് ക്യാബിനുണ്ട്, അക്കൗണ്ടൻറ്റിൻ്റെതും പിന്നെ എച്ച് ആറിൻ്റെതും പിന്നെ അങ്ങനെ രണ്ടോ മൂന്ന് ക്യാബിനുണ്ട് അതിന്. പിന്നെ നാ ഇവരുടെ കസിൻ ബ്രദറിൻ്റെ നിഷാദിൻ്റെ താഴെ തന്നെയാണ് ഓഫീസുള്ളത് ക്യാബിന്. ഇതാണ് ഓഫീസ്. ഓഫീസിൻ്റെ ആ കാണുന്നില്ല ആ ഒരു നമ്മൾ നമ്മളെന്താ പറയുക ചാരുപടിൻ്റെ എല്ലാ പടി പോലത്തെ സംഭവം എല്ലാം എല്ലാം ചെയ്ത് ഇതെല്ലാം ടെർമോക്കോളിനോട് ഈ കിടങ്ങ് പോലത്തെ സാധനം എല്ലാം കെട്ടിയത്, ആ കേക്ക് ഉണ്ടാക്കി വെച്ചത് ടെർമോക്കോളിനോട്, എല്ലാം അതിനോടാണ്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. എനിക്കത്ര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇത് കണ്ടിട്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
ഹസ്ബൻഡ് ഇങ്ങനെ ഓഫീസെല്ലാം ചുറ്റി കണ്ട് പിന്നെ ഹാരിസ് കാക്കാൻ്റെ ഓഫീസിൽ ഇവിടെ കുറച്ച് സമയം വന്നിട്ടിരുന്ന്. പിന്നെ അതിന് ശേഷം അവിടെ കുറേ ഇങ്ങനെ എന്തെല്ലോ സംഭവങ്ങളെല്ലാം ഫ്രെയിം ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഇങ്ങനെ അവിടുത്തെ നല്ല എംപ്ലോയിക്ക് അങ്ങനെ ഒരാൾക്കുള്ള എന്തെല്ലോ നമുക്കൊന്ന് അവാർഡ് പോലെല്ലാം കൊടുക്കുന്നെല്ലാം ഫോട്ടോസെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ജസ്റ്റ് ഞാനൊന്നിങ്ങനെ എൻ്റെ ക്യാമറയിൽ ക്ലിക്ക് ചെയ്ത്. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് നിതാലിൻ്റെ ഓഫീസിൽ. നിതാലിൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ നിതാൽ ടെർമോക്കോളിൻ്റെ ഒരു ചെറിയ രൂപത്തിലൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ഇതാ നിതാലിൻ്റെ കമ്പനിയും ഓഫീസും. നിതാൽ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മോന്, അതായത് ഹാരിസ് കാക്കാൻ്റെ മോനാണ് നിതാൽ. അങ്ങനെ നിതാലിൻ്റെ ഓഫീസും കണ്ടിട്ട് കമ്പനിയും കണ്ടതിന് ശേഷം നമ്മൾ റൂമിലേക്ക് തിരിച്ച് ഉച്ചക്ക് റൂമിലേക്ക് പോകുന്ന വഴിക്ക് ലുലുവിലെന്തോ ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ അമ്മായി പറഞ്ഞതുകൊണ്ട് അങ്ങനെ അവിടെ കയറി ലുലുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം ഹാരിസ്കാക്ക എന്തെല്ലോ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ലുലുവിൻ്റെ അങ്ങനെ കുറച്ച് അതിൻ്റെ അടുത്ത് തന്നെ ലുലു ഉണ്ട്, അവരെ റൂമിൻ്റെ അടുത്ത് തന്നെ ലുലു ഉണ്ട്. അതെല്ലാം ഇങ്ങനെ കണ്ട് എന്തായാലും thank you so much. ശരിക്കും ഒരു ടെർമോക്കോളിൻ്റെ കമ്പനി കാണാൻ പറ്റുമെന്നൊന്നും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. എന്തായാലും മാഷാ അല്ലാ എല്ലാം കാണാൻ പറ്റി. എല്ലാം ഹാരിസ് കാക്ക നിതാലി നിങ്ങളെല്ലാം കാരണമാണ്. എന്തായാലും thank you so much. ഓരോ വീഡിയോയിലും നിങ്ങളോട് thanks പറഞ്ഞാലേ പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് ഹാപ്പിയാണ്. ഇതാ നല്ല മീനെല്ലാം ലുലു. പിന്നെ നമ്മൾ എല്ലായിടത്തും കാണുന്ന തന്നെയാണ് അവിടുത്തെ ഫ്രഷ് മീനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ മാരിനേറ്റ് ചെയ്തിട്ടുള്ളതും എല്ലാം ഉണ്ട്. പിന്നെ നമ്മളവിടെ ബേക്കറിയിൽ നിന്ന് എന്തോ ഒരു റോൾ അങ്ങനെ എന്തോ സംഭവങ്ങൾ സംഭവം വാങ്ങിച്ചു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിട്ടില്ല, രാവിലെ തന്നെ ഇറങ്ങിയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് സംഭവം കഴിച്ചിട്ട് നമ്മൾ റൂമിലേക്ക് പോയത്. റൂമിലെത്തുമ്പോഴത്തേക്ക് അമ്മായി അവിടെ ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മായിൻ്റെ സിസ്റ്ററും ഉണ്ടായിരുന്നു. എന്ത് റോളാണ് കഴിച്ചതെന്ന് ശരിക്കും മറന്നുപോയി കേട്ടോ. ഞാൻ കുറേ ഡിലേ ആയതുകൊണ്ട് എല്ലാം മറന്നുപോയി. എനിക്ക് ആ ചൂടോടെ ഇട്ടാൽ മതിയേനു അല്ലേ, പക്ഷെ ഫുൾ ബിസി ആയിപ്പോയി. റൂമിലെത്തുമ്പോഴത്തേക്ക് അമ്മായി നല്ല മട്ടൻ കറിയും ചിക്കൻ ഫ്രൈയും ഗീ റൈസും പപ്പടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ആവി പറക്കുന്ന ചോറെല്ലാം കഴിച്ച്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ റൂമും കൂടി ഒന്ന് കാണിച്ചു തരാം. ഹാരിസ് കാക്കാൻ്റെ റൂം മൂന്ന് ബെഡ്റൂമുള്ള ഫ്ലാറ്റാണ്. ഫസ്റ്റ് കയറിയ അവിടെ തന്നെ ഒരു ഹോള്. ഹോളെന്ന് പറയുമ്പോൾ ഹോളിൻ്റെ സൈഡിൽ തന്നെ ഒരു ബാൽക്കണി ഉണ്ട്. പിന്നെ ഹോളിൽ ഡൈനിങ്ങും സിറ്റിങ്ങും ഹോളാണ്. അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ മൂന്ന് റൂം, രണ്ട് റൂം ഓപ്പോസിറ്റ്, ഒരു റൂം ഇപ്പുറത്തെ സൈഡിൽ. ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള റൂം എല്ലാം നല്ല വിശാലമായിട്ടുള്ള റൂമാണ്. ഇത് നമ്മൾ കിടക്കുന്ന റൂം. പിന്നെ ഇപ്പുറത്ത് ഹാരിസ് കാക്കാൻ്റെ റൂം. വെറുതെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് റൂമെല്ലാം കാണിച്ചു തരാമെന്ന് വെച്ച്. പിന്നെ കിച്ചൺ ഓക്കെ, നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഫസ്റ്റ് ഖത്തറിലെത്തിയിട്ടുള്ള പിറ്റേന്നത്തെ ദിവസം വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ്. വൈകുന്നേരത്തിന് ശേഷമുള്ള വിശേഷങ്ങൾ പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.